എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തെട്ടാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. വിമധൽസു സുരാസുരേഷു ജാതാ സുരഭിസ്താം ഋഷിഷുന്യതാസ്ത്രിധാമൻ ഹയരത്നമഭൂതധേഭരത്നം ദ്യുതരുശ്ചാപ്സരസസുരേഷു താനി. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. വിമധൽസു നന്നായി മഥനം ചെയ്തു. ആരെല്ലാം? സുരാസുരേഷു ദേവന്മാരും അസുരന്മാരും. അങ്ങനെ കടഞ്ഞ് കടഞ്ഞ് എന്തുണ്ടായേ? ജാതാസുരഭി കാമധേനു പൊന്തി വന്നു. താം അങ്ങ് ആ കാമധേനുവിനെ ഋഷിഷു ന്യഥ ഋഷീശ്വരന്മാർക്ക് നൽകി. ഇവിടെ ഓരോന്നും പൊന്തി വരുമ്പോൾ ഭഗവാൻ ഔചിത്യം നോക്കിയാണ് ഓരോരുത്തർക്കും അത് കൊടുക്കുന്നത് എന്ന് കാണാം. ഹേ ത്രിധാമൻ, ഹേ സർവവ്യാപിയായ ഭഗവാനെ, ഹയരത്നം. പിന്നീട് എന്താ പൊങ്ങി വന്നേ? ഹയരത്നം, ശ്രേഷ്ഠമായ ഹയം, അതായത് അശ്വം, അഭൂത് ഉണ്ടായി. ഇവിടെ ഹയം എന്ന് പറയുമ്പോൾ ഉച്ചൈശ്രവസ്സാണ് ശ്രേഷ്ഠമായ രത്നം. പിന്നെയോ ഇഭരത്നം. ഇഭരത്നം പൊങ്ങി വന്നു എന്ന് പറഞ്ഞാൽ എന്താ അങ്ങനെ പറയണേന്നോ? ശ്രേഷ്ഠമായ ഗജം, അതായത് ഐരാവതം പൊങ്ങി വന്നു. പിന്നെ എന്താ വന്നേ? ദ്യുതരു പൊങ്ങി വന്നു, അതായത് കൽപ്പകവൃക്ഷം പൊങ്ങി വന്നു. പിന്നെയോ അപ്സരസ്, അപ്സര സ്ത്രീകളും പൊങ്ങി വന്നു. സുഖലോലുപതയുടെ ആൾക്കാരാരാ? ദേവന്മാരല്ലേ? സുരേഷുദാനി, അപ്സരസുകളെ ദേവന്മാർക്ക് തന്നെ ഭഗവാൻ നൽകി. ഇനിയാണ് ലക്ഷ്മി ദേവിയുടെ വരവ്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി അങ്ങോട്ട് ചൊല്ലി നോക്കണം. എന്താ പറയണേ? പിന്നീട് ദേവാസുരന്മാരൊന്നിച്ച് മഥനം നടത്തിക്കൊണ്ടിരിക്കെ കാമധേനു പൊന്തി വന്നു. അല്ലയോ വൈകുണ്ഠേശ്വര, അങ്ങ് അതിനെ മഹർഷിമാരുടെ കീഴിലാക്കി, അതായത് മഹർഷിമാർക്ക് നൽകി. പിന്നീടുണ്ടായ അശ്വരത്നമായ ഉച്ചൈശ്രവസ്, ഗജശ്രേഷ്ഠനായ ഐരാവതം, പാരിജാതവൃക്ഷം, അപ്സര സ്ത്രീകൾ എന്നിവരെ അങ്ങ് ദേവന്മാർക്കും കൊടുത്തു. ഹരേ കൃഷ്ണ.